ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഉം, ഇപ്പം അ, ഒരു ദിവസങ്ങളായി ഞാൻ വീഡിയോ വന്നിട്ട്. ആ, ആ, ഇന്ന് ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. പോയിട്ട് ഇപ്പോൾ ഞാൻ ഒരാളുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അതായത് ടിക്ടോക്ക് തൊട്ട് എനിക്ക് പരിചയമുള്ള ഒരു സുഖമില്ലാത്തൊരു ഏട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. അത് കണ്ണൂർ മാവിലായി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുള്ള ഒരു ഏട്ടനാണ്. എന്തായാലും ആ ഏട്ടനെ നമുക്കൊന്ന് നേരിട്ട് പരിചയപ്പെടാം. എന്തൊക്കെയാ ചേട്ടന് പറയാനുള്ളതും കൂടെ കേൾക്കാം. ഇതാണ് ഏട്ടൻ, സുജീഷ് പി വി എന്നാണ് പേര്. ആ സുജീഷ് ഏട്ടാ, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കഴിഞ്ഞ കൊല്ലം വരാമെന്ന് ഞാൻ പറഞ്ഞ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ഇന്ന് വരാനാണ് പറ്റിയത്. അപ്പം വന്നാലിപ്പം ഹാപ്പി ആയില്ലേ? ആ, അപ്പൊ ഇത് എന്ത് എന്ത് സംഭവിച്ചെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ.
സ- സന്തോഷം. ഉം. ആ, എൻ്റെ പേര് സുജീഷ് പി വി എന്നാണ്. എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ. ശബരിമലക്ക് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ സഞ്ചരിച്ച ട്രാവലറിൻ്റെ ബാക്കിൽ വേറെ ഒരു വണ്ടി വന്ന് അടിച്ചിട്ട് എനിക്ക് നട്ടെല്ലിന് പരിക്ക് പറ്റി.
ഉം.
ഒരു ആറ് വർഷമായി നടക്കാനൊന്നും പറ്റില്ല, വീൽ ചെയറിൽ തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ തെറാപ്പിയെല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എൻ്റെ സ്ഥലമെന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിൽ മാവിലായി എന്ന് പറയും. മാവിലായി മൂന്നാം പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഉള്ളത്.
ആ ആ
ഇപ്പോൾ രഘുവിനെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ സാധിച്ച്.
ആ
അവനിപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസെല്ലാം ആയിട്ട് പരിഹാരത്തിൽ ഇങ്ങനെ ചെവിടിനെ കാണിക്കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞാൽ നമ്മളിങ്ങനെ നിരന്തരം വിളി വിളിക്കലുണ്ട്, ഫോണിലേക്ക് കൂടി ബന്ധപ്പെടും.
ആ, അതാ ഞാൻ ഹോസ്പിറ്റൽ പരിയാരത്ത് വന്നപ്പം ആ വന്നപ്പം ആ ഒരു വർഷമായിട്ട്.
ആ, ഒരു വർഷമായിട്ട്.
പിന്നെ ഏട്ടന് രണ്ട് ഫേസ്ബുക്കിന്റെ അക്കൗണ്ട് ഉണ്ട്. അതിന്റെ രണ്ട് ലിങ്ക് കൂടെ കൊടുക്കാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.